ഈശോയിൽ സ്നേഹമുള്ളവരെ, അബ്രാഹത്തിന് ആദ്യം കാര്യങ്ങളൊന്നും അത്ര വ്യക്തമായിരുന്നില്ല. അതുകൊണ്ട് നിന്റെ ദേശത്തെയും പിതൃഭവനത്തെയും ബന്ധുക്കളെയും വിട്ട് ഞാൻ കാണിച്ചിരുന്ന ദേശത്തേക്ക് പോവുക എന്ന് പറഞ്ഞപ്പോൾ അബ്രഹാം കൂടെ കൂട്ടി, ലോത്തിനെയും ബാക്കിയുള്ളവരൊക്കെ കൂടെ കൂട്ടി. അത് പിന്നീട് അബ്രഹാത്തിന് തന്നെ മനസ്സിലായി, അത് പൊല്ലപ്പായി. ഈജിപ്തിൽ വെച്ചുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, തൻ്റെ ഭാര്യ സാറ, സാറായെ നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന ഒരവസ്ഥ വരെ ഉണ്ടായി. ലോത്തിനെ കൂടെ കൂട്ടിയത് കൊണ്ട് കുറേ അസ്വസ്ഥതകളുണ്ടായി. പിന്നീട് ലോത്തിനോട് പിരിഞ്ഞു പോകാൻ പറയും. അത് ഉൽപ്പത്തി പതിമൂന്നിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിലാണ്. അങ്ങനെ ലോത്തിൽ നിന്ന് വേർപിരിഞ്ഞതിന് ശേഷമാണ് ദൈവം പോലും അബ്രഹാത്തോട് സംസാരിക്കുന്നത്. ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ ഒന്നിൽ സംസാരിച്ച ദൈവം പിന്നെ സംസാരിക്കുന്നത് ഉൽപ്പത്തി പതിമൂന്നിൻ്റെ പതിനാലിലാണ്. അതുവരെ ദൈവം മിണ്ടിയിട്ടില്ല. കാരണം അബ്രഹാം പറഞ്ഞതുപോലെ ചെയ്തില്ല, പറഞ്ഞതുപോലെ ചെയ്യണമായിരുന്നു. അബ്രഹാത്തോട് ദൈവം ആവർത്തിച്ച് പറഞ്ഞതാ, നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും, ആകാ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും ഭൂമിയിലെ പൂഴി പോലെയും വർദ്ധിപ്പിക്കും. എന്നിട്ടും അബ്രഹത്തിന് കാര്യങ്ങളൊന്നും ക്ലിയറായില്ല. അതുകൊണ്ടാണ് സാറാ പറഞ്ഞത്, ഞാൻ വന്ധ്യയാണ്, എനിക്കിനി കുട്ടിയുണ്ടാകുകയില്ല, അതുകൊണ്ട് എൻ്റെ ദാസി, ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദാസി ഹാഗാറിനെ പ്രാപിച്ചോളൂ എന്ന് അബ്രഹത്തോട് പറഞ്ഞപ്പോൾ അബ്രഹാം സാറായെ അനുസരിച്ചു. ദൈവം പറഞ്ഞു നിന്റെ സന്തതി ഞാൻ വർദ്ധിപ്പിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ട് അത് കേൾക്കാതെ സാറായെ അനുസരിച്ചു. അത് പിന്നെയും പൊല്ലപ്പായി. സാറാ തന്നെ പലതവണ കുറ്റപ്പെടുത്തി, നിങ്ങൾ കാരണമാണ് എൻ്റെ ജീവിതം ദുരിതപൂർണമായത്. പിന്നീട് ഇസഹാക്കും ഇസ്മായേലും, ഹാഗാറിനുണ്ടായ ഇസ് ഇസ്മായേലും സാറായുടെ ഇവരുടെ പുത്രൻ ഇസഹാക്കും തമ്മിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാറായ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ മകൻ്റെ അവകാശം ഇസ്മായേലിന് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പോഴും അബ്രഹാം വെട്ടിലായി. പിന്നെ അവളെ പറഞ്ഞു വിടേണ്ടി വന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അതിനുശേഷം അപ്പോൾ അബ്രഹാം പിന്നീട് അബ്രഹാം സോദോം ഗൊമോറയെ ശിക്ഷിക്കണമോ വേണ്ടയോ എന്ന് ചോദിക്കുമ്പോൾ അബ്രഹാം അവിടെ പത്ത് നീതിമാന്മാരുണ്ടെങ്കിൽ അങ്ങത് ശിക്ഷിക്കരുത്. അപ്പോൾ ദൈവം പറഞ്ഞു ഇല്ല. ഇത് ദൈവം പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുക. അബ്രഹാം അതിൽ വിജയിച്ചു. ഇനി ഇസാക്കിനെ ബലിയർപ്പിക്കാൻ വേണ്ടി പറയും. അത് ഉൽപ്പത്തി ഇരുപത്തിരണ്ടിലാണ്. അബ്രഹാം അത് അതേപടി തന്നെ അനുസരിച്ചു. ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞില്ല, അത് അനുസരിക്കാൻ തയ്യാറായി. അങ്ങനെയാണ് അത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറി.
കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത് എന്ന് പറഞ്ഞ് ദൈവം തന്നെ അത് ഇടപെട്ട് അത് അനുഗ്രഹമാക്കി മാറ്റി. എന്നിട്ട് അബ്രഹാത്തോട് ദൈവം പറയാണ്, ഉൽപ്പത്തി ഇരുപത്തിരണ്ട് പതിനാറിലെ കർത്താവ് അരുളി ചെയ്യുന്നു, നീ നിന്റെ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ മടിക്കായിക കൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തിലെ മണത്തരി മണൽത്തരി പോലെയും ഞാൻ വർദ്ധിപ്പിക്കും. ഇത് വീണ്ടും ദൈവം പറയുകയാണ്. അത് ഉൽപ്പത്തി ഇരുപത്തിരണ്ടിന്റെ പതിനേഴിലാണ്. അപ്പൊ ദൈവം എല്ലാം അനുഗ്രഹിക്കുന്ന ദൈവമാണെന്ന് അബ്രാഹത്തിന് മനസ്സിലായി. കൂടെ നിന്നാൽ അനുഗ്രഹിക്കുന്ന ദൈവമാണെന്ന് മനസ്സിലായി. ആദ്യം അത് ക്ലിയർ അല്ലായിരുന്നു, കൂടെ നിൽക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു. ദൈവം പറയണതൊക്കെ കൃത്യം കൃത്യം അനുസരിച്ചില്ല. പക്ഷെ പിന്നീട് കൃത്യം കൃത്യം അനുസരിക്കാൻ തുടങ്ങി. അത് അനുഗ്രഹമായിട്ട് മാറി. അത് അതുകൊണ്ട് അബ്രാഹത്തെക്കുറിച്ച് ഇരുപത്തിനാലാം അധ്യായം ഉൽപ്പത്തി ഇരുപത്തിനാലില് ഒന്നിന് പറയുന്ന കർത്താവ് എല്ലാ കാര്യങ്ങളിലും അവൻ അനുഗ്രഹിച്ചു. അപ്പൊ സാറ മരിച്ചുപോയി. സാറായി അടക്കാൻ ഒരു കല്ലറ വേണം. അത് ഹിത്യരുടെ നാട്ടിൽ ചെന്നിട്ട് കല്ലറ ചോദിക്കുകയാണ്. ഹിത്യർ അവനോട് പറഞ്ഞ്, പ്രഭോ കേട്ടാലും അങ്ങ് ജൻ ഞങ്ങളുടെ ഇടയിലെ ശക്തനായ പ്രഭുവാണ്, മരിച്ചവളെ ഞങ്ങളുടെ ഏറ്റവും നല്ല കല്ലറയിൽ അടക്കുക. കല്ലറ ചോദിച്ചപ്പോൾ തന്നെ കല്ലറ കിട്ടുന്നു. അതായത് കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങിയപ്പോഴെല്ലാം അനുഗ്രഹമായി. കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങിയപ്പോൾ, കർത്താവ് പറയണതൊക്കെ അക്ഷരം പ്രതി അനുസരിക്കാൻ തുടങ്ങിയപ്പോൾ അബ്രാഹത്തിന് അത് അനുഗ്രഹമായി മാറി. കല്ലറ ചോദിച്ചപ്പോൾ തന്നെ ദേ കല്ലറ ഇന്നാ പിടിച്ചോ കല്ലറ എന്ന് പറഞ്ഞ് കല്ലറ കൊടുക്കുന്നു. ഇരുപത്തിനാലാം അധ്യായത്തിൽ തൻ്റെ മകൻ ഇസഹാക്കിന് ഒരു ഭാര്യയെ കണ്ടെത്തണം. അതിനു വേണ്ടിയിട്ടുള്ള നടപടിയാണ് നമ്മൾ ഇത് വായിച്ചു കേട്ടത്. വളരെ ചുരുക്കി ചുരുക്കിയാണ് ഇന്നത്തെ വായന നമ്മൾ കേട്ടത്. അതിൽ ഒരു ദാസനെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ അബ്രാഹത്തിനൊരു നിർബന്ധമുണ്ട്, അന്യദേശത്തുനിന്ന് വേണ്ട, എൻ്റെ ബന്ധുക്കളിൽ നിന്ന് തന്നെ വേണം. അപ്പോൾ അവനെ പറഞ്ഞേക്കാണ്. അവൻ പോയിട്ട് കണ്ണിക്കണ്ട പെണ്ണിനെ കൊണ്ടുവരാതിരിക്കാൻ ശപഥം ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എനിക്കങ്ങനെ ഒരു പെണ്ണിനെ കണ്ടുകിട്ടിയില്ലെങ്കിലോ, ഇനിയും ഞാൻ വിളിച്ചിട്ട് കൂടെ വന്നില്ലെങ്കിലോ എന്നൊക്കെ പറയുമ്പോൾ അബ്രഹാം പറയുന്നുണ്ട്, നിനക്ക് മുമ്പേ നിനക്ക് മുമ്പേ ഒരു ദൂതനെ ദൈവം അയക്കും. അങ്ങനെ പറഞ്ഞയക്കുകയാണ്. അതായത് അബ്രഹാം പറഞ്ഞു, എൻ്റെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത്, എൻ്റെ പിതാവിൻ്റെ വീട്ടിൽ നിന്നും ചാർച്ചക്കാരിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും നിന്റെ സന്തതികൾക്ക് ഈ ഭൂമിയിൽ ഈ ഭൂമി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിന്റെ ദൈവമായ കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുൻപേ അയക്കും. നീ അവിടെ നിന്ന് എൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും. അബ്രഹാം ഇങ്ങനെ പറയാം. ചിലപ്പോ ഒരു Clarity ഇല്ലായിരുന്നെങ്കിൽ അബ്രഹാം വേണമെങ്കിൽ ഇപ്പൊ വേളാങ്കണ്ണി വന്നിട്ട് നൂല് കെട്ടിയാനെ, ചരട് കെട്ടിയാനെ. Clarity ഇല്ലായിരുന്നെങ്കിൽ. Clarity ഇല്ലാത്തവരാണ് അങ്ങനെ ചെയ്യുന്നത്.
ദൈവത്തെക്കുറിച്ച് Clarity ഇല്ലാത്തവർ, നമ്മുടെ ദൈവം ആരാണെന്ന് Clarity ഇല്ലാത്തവൻ ദുരാചാരങ്ങളുടെ പുറകെ പോവും. കാരണം ദൈവത്തിന്റെ കൂടെ നിൽക്കേണ്ടത് എങ്ങനെയെന്നറിയില്ല. ദൈവത്തിന്റെ കൂടെ നിൽക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്തത് കൊണ്ട് അനുഗ്രഹങ്ങൾ വരാൻ കാലതാമസമുണ്ടാകും. അങ്ങനെ അനുഗ്രഹങ്ങൾ വരാൻ കാലതാമസമുണ്ടാകുമ്പോൾ ക്ഷമയില്ലാതെ ദുരാചാരങ്ങളുടെ പുറകെ പോകും. അപ്പൊ അബ്രഹത്തിന് അതാണ് പറഞ്ഞത്, അബ്രഹത്തിന് Clarity ഉണ്ട്. അപ്പൊ അബ്രഹത്തിന് ഇപ്പൊ Clarity ഉണ്ട്. അവൻ ചോദിക്കുന്ന ചോദ്യത്തിന്, ഭൃത്യൻ ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം അബ്രഹാം കൃത്യം കൃത്യം മറുപടി പറയുന്നുണ്ട്. ഇനി ഈ ഭൃത്യനാണെങ്കിലോ, ഭൃത്യനാണെങ്കിൽ എന്നാ ക്ലാരിറ്റിയാ. അത് ഇങ്ങനെ ലാബാൻ എന്ന് പറയുന്ന അത് ഈ റബേക്കയുടെ സഹോദരനാണ്. റബേക്കയുടെ സഹോദരൻ ഈ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ. ഈ ഭൃത്യനെ കുറിച്ച് പറയുന്നത് കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ. അതുകൊണ്ട് എപ്പോഴും പറയുന്ന എൻ്റെ യജമാനനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവേ, അങ്ങനെ പറഞ്ഞാണ് രണ്ടു ഒരു മൂന്നാല് തവണ പറയുന്നുണ്ട്, എൻ്റെ യജമാനനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവേ എന്ന് പറഞ്ഞിട്ട് ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ ഇപ്പോ നമുക്കൊരു Clarity ഉണ്ടെങ്കിൽ അപ്പനും അമ്മയുടെ എൻ്റെ അപ്പുപ്പന്റെ ദൈവമായ കർത്താവേ, അപ്പുപ്പൻ മുട്ടേ നിന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുള്ളതല്ലേ? ഒരു അന്ധവിശ്വാസത്തിനും തെറ്റായ ഒരു കാര്യത്തിനും പോകാതെ കർത്താവിനെ തന്നെ കൂട്ടുപിടിച്ച തലമുറയിൽ പിറന്ന മക്കളാണെങ്കിൽ നമ്മൾ അവരുടെ ദൈവം നമ്മുടെ ദൈവമാണ്. അവർ പ്രാർത്ഥിച്ച ദൈവം, അവരെ രക്ഷിച്ച ദൈവം നമ്മളെ രക്ഷിച്ച ദൈവമാണ്. അതുപോലെ അബ്രഹത്തിന് എൻ്റെ യജമാനനായ അബ്രഹത്തിന്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഭൃത്യൻ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഈ ഭൃത്യൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, അങ്ങനെ ഒരു കിണറിൻ്റെ അടുക്കൽ ചെല്ലും, അവിടെ ഒരുവൾ വരും, അവള് എന്നോട് വെള്ളം വേണോ എന്ന് ചോദിക്കും, എൻ്റെ കൂടെയുള്ള ഒട്ടകത്തിനും വെള്ളം വേണോ എന്ന് ചോദിക്കും എന്നിവൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ അത് ചിന്തിച്ച ഉടനെ തന്നെ ദേ റബേക്ക വരുന്നു, വെള്ളം വേണോ എന്ന് ചോദിക്കുന്നു, കൂടെയുള്ള ഒട്ടകത്തിന് വെള്ളം വേണോ എന്ന് ചോദിക്കുന്നു. ഇതെല്ലാം കൃത്യം കൃത്യമായിട്ട് നടക്കുന്നു. എങ്ങനെ എങ്ങനെ അങ്ങനെ അത്ര കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള മനസ്സായത് കൊണ്ടല്ലേ അത് മനസ്സിലായത്. അബ്രഹാത്തിന് നീ പോവുക, എൻ്റെ ബന്ധുക്കളിൽ നിന്ന് തന്നെ ഒരു പെണ്ണിനെ കിട്ടും, എൻ്റെ മകന് പെണ്ണിനെ കിട്ടും, നിനക്ക് നിന്റെ കൂടെ കർത്താവിൻ്റെ ദൂതൻ ഉണ്ടാകും എന്നൊക്കെ അബ്രഹാത്തിന് പറയണമെങ്കിൽ അബ്രഹാം അത്ര കോൺസെൻട്രേറ്റഡ് ആണ് വിശ്വാസത്തിൽ. ഈശോയെ തന്നെ നോക്കി നടക്കുന്നവർക്ക് തെറ്റ് പറ്റുകയില്ല. ഈശോയിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴെല്ലാം തെറ്റ് പറ്റും.
വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴെല്ലാം തെറ്റുപറ്റും. അത് നമ്മുടെ അനുഭവമാണ്. പലരുടെയും ജീവിതത്തിൽ അവർക്ക് വ്യക്തമായിട്ടത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടൊരു Clarity ഉണ്ടാകണം. Clarity ഉണ്ടായാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഈശോ എന്തിനാണ് മരിച്ചതെന്ന് നിനക്ക് Clarity ഉണ്ടാകണം. ഈശോയെ അയച്ചത് ദൈവപിതാവാണ് എന്നത് Clarity ഉണ്ടാകണം. അബ്രഹാം തൻ്റെ ഏകപുത്രനെ വിട്ടുകൊടുക്കാൻ തയ്യാറായതുപോലെ ദൈവപിതാവ് നമുക്ക് വേണ്ടി വിട്ടുതന്നതാണ് യേശുക്രിസ്തുവിനെ. നമ്മളാരും ഒരു വിലയും കൊടുത്തിട്ടില്ല. ദൈവം കാണിച്ച സ്നേഹമാണത്. ഈ ഒരു കാര്യത്തിൽ നമുക്കൊരു Clarity ഉണ്ടാകണം. നമ്മുടെ ദൈവമായ കർത്താവ് അങ്ങനെ ഒരു കെട്ടുകഥയല്ല, സത്യമായ ദൈവമാണ്. ഈശോ മരിച്ചത്, ഈശോ ഭൂമിയിൽ വന്നത് അതൊരു കെട്ടുകഥയാണോ? അത് സത്യമായ കാര്യമല്ലേ? ഇങ്ങനെ സത്യദൈവം മരിച്ച് നിനക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് സഭയില് ഇങ്ങനെ ജീവിക്കുന്നവനായി വാഴുമ്പോൾ നീ എന്താണ് Clarity ഇല്ലാത്തവനെ പോലെ നടക്കുന്നത്? കുമ്പസാരിക്കാതെ കുർബാന സ്വീകരിക്കാതെ നടക്കുന്നത്, ഞായറാഴ്ച ആചരിക്കാതെ നടക്കുന്നത്, കുടുംബത്തിൽ പ്രാർത്ഥന ചൊല്ലാതെ നടക്കുന്നത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിനക്ക് നിന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, നീ എൻ്റെ കൂടെ നിൽക്കുമോ എന്നറിയാൻ വേണ്ടി ദൈവം ഇങ്ങനെ കുറെ അസ്വസ്ഥതകൾ ചിലപ്പോൾ നമ്മുടെ ചുറ്റും വിതയ്ക്കും. ഇവിടെയാണെങ്കിൽ ചിലപ്പോ അത് വാങ്ങിക്ക, ഇത് വാങ്ങിക്ക, ഇത് കെട്ടിയാൽ അത് നീ രക്ഷപ്പെടും, അത് കെട്ടിയാൽ നിനക്ക് കുട്ടി ഉണ്ടാകും എന്നൊക്കെ പറയുന്നവരുടെ മുമ്പിൽ നീ വീണു പോകും. നിനക്ക് Clarity ഇല്ല എങ്കിൽ നീ ദൈവത്തെ തള്ളിപ്പറയും. നിനക്ക് അത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നീ വിജയിക്കും. അതാണ് അബ്രഹാത്തിന്റെ കഥ പറയുന്നത്. പിന്നീട് വലിയ സന്തോഷമായി അബ്രഹാം അനുസരിക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ് അബ്രഹാത്തിന് ഈ ഒരു Clarity വരുന്നത്. അതുകൊണ്ട് സഭയിലൂടെ സഭ നൽകുന്ന ഒരു ഡിസിപ്ലിൻഡ് ലൈഫ്, ഒരു കത്തോലിക്ക ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തഴിഞ്ഞ ജീവിതമല്ല, തോന്നിയ പോലെയുള്ള ജീവിതമല്ല. അവിടെ ഒരു ഡിസിപ്ലിനുണ്ട്. കൂദാശകളിലൂടെ, കർത്താവിന്റെ കൽപ്പനകളിലൂടെ അങ്ങനെ ഒരു അടുക്കും ചിട്ടയോടുകൂടി പോകുന്ന ജീവിതമാണ്. അബ്രഹാം അങ്ങനെ അടുക്കും ചിട്ടയോടുകൂടി പോകാൻ തുടങ്ങിയപ്പോൾ അബ്രഹാത്തിന് ക്ലിയറായിട്ട് കാര്യങ്ങൾ ഭൃത്യനോട് പറഞ്ഞു കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം കൃത്യമായി. അപ്പം ഇങ്ങനെ ലാബാൻ, അതായത് റബേക്കയുടെ വീട്ടില് നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ, നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ റബേക്കയെ വിട്ടുതരാൻ? അങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു മറുപടി ഉണ്ട്. അത് ഉൽപ്പത്തി ഇരുപത്തിനാല് അൻപതാണ്. ഇത് കർത്താവിൻ്റെ ഇഷ്ടമാണ്, ഇത് കർത്താവിൻ്റെ ഇഷ്ടമാണ്. ഇതേക്കുറിച്ച് ഗുണവും ദോഷവും പറയാൻ ഞങ്ങൾക്ക് പറയാനില്ല. ഇതിനെക്കുറിച്ച് ഗുണവും ദോഷവും ഞങ്ങൾക്ക് പറയാനില്ല. ഇത് കർത്താവിന് ഇഷ്ടമാണ്. നീ ഒന്ന് ഓർത്തു നോക്കിയേ പ്രിയ ദൈവ പൈതലേ, ഒന്ന് ഓർത്തു നോക്കൂ. നമ്മൾ ഞായറാഴ്ച ആചരിക്കാൻ വന്നിട്ടും പള്ളി വന്നിട്ടും നമ്മൾ അച്ഛൻ്റെയോ സഭയുടെയോ ഗുണവും ദോഷവും പറഞ്ഞു നടക്കുക. എന്നാൽ ഒരു നമുക്കെതിരെ വരുന്ന ദുരാചാരത്തിന്റെ ഗുണവും ദോഷവും നിനക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്?
നിന്നെ നശിപ്പിക്കാൻ ഒരുമ്പെട്ട് നടക്കുന്ന പിശാചിന്റെ ഗുണവും ദോഷവും നിനക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഇത് കർത്താവിൻ്റെ ഇഷ്ടമാണ്, ഇതിനെക്കുറിച്ച് ഗുണവും ദോഷം പറയാൻ ഞങ്ങൾ ഞങ്ങളില്ല. എന്തുകൊണ്ട് ഈ കർത്താവ് മരിച്ചതിനെക്കുറിച്ച് നീ എന്തിനാണ് ഗുണവും ദോഷവും പറയുന്നത്? നീ എന്തിനാണ് അതിനെക്കുറിച്ച് ഗുണവും ദോഷവും പറയാൻ ചിന്തിക്കുന്നത്? നീ അത് സത്യമായ ദൈവത്തിന്റെ, ദൈവം തന്ന രക്ഷയെ നീ അംഗീകരിച്ചാ പോരെ? ഇത് കർത്താവിന് ഇഷ്ടമാണെന്ന് പറഞ്ഞാ പോരെ? ഇത് കർത്താവിന് ഇഷ്ടമാണെന്ന് നീ പറയ, അപ്പൊ തന്നെ നിനക്ക് അനുഗ്രഹമാണ്. നീ ഇതിനെയൊക്കെ ഇവാലുവേറ്റ് ചെയ്യാൻ നടക്കുന്ന എന്താ? അച്ഛൻ്റെ പ്രസംഗത്തെക്കുറിച്ചും സഭയുടെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും നീ മാർക്കിട്ട് നടക്കുക. നിനക്ക് മാർക്ക് ദൈവമിടുന്നുണ്ടെന്ന് നീ അറിയുന്നുണ്ടോ? നിനക്ക് മാർക്ക് ദൈവമിടുന്നുണ്ട്. സത്യമായ കാര്യം നിനക്ക് വേണ്ടുന്നത് എന്താണെന്ന് ദൈവത്തിനറിയാം. അത് നിനക്ക് തന്ന ദൈവത്തെ നീ എന്തിനാ മാർക്കിടുന്നത്? നീ എന്തിനാണ് കണ്ടീഷൻ വയ്ക്കുന്നത്? അത് തന്നാൽ ഇത് ചെയ്യാമെന്ന് നീ എന്തിനാ ഇനിയും പറയുന്നത്? ആ ദൈവം നിന്നോട് കണ്ടീഷൻ വെച്ചിട്ടില്ലല്ലോ. നിനക്ക് വേണ്ടി മരിച്ച ദൈവം നീ ഇന്നത് ചെയ്താൽ ഞാൻ നിനക്ക് വേണ്ടി മരിക്കാമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നിനക്ക് വേണ്ടി ദേ മരിച്ചു നിൽക്കുകയാണ്, മരിച്ചുയർത്തെഴുന്നേറ്റ് നിന്റെ ദൈവം ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ടും നീ എന്തിനാണ് ഇത്രയും ചങ്ക് പൊളിച്ച് കാണിച്ചു തന്നിട്ടും നീ ദൈവത്തോട് കണ്ടീഷൻ വെക്കുന്നത് എന്താണ്? അതാണ് ഇവിടെ ഗുണവും ദോഷവും പറയല്ലേ. ഇവിടെ കർത്താവ് ചെയ്തത് നല്ല കാര്യമാണ് നമുക്ക് വേണ്ടി. അത് അതിലേക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യൂ, നീ രക്ഷപ്പെടും. നമുക്ക് അത് ഒന്ന് സാധിക്കട്ടെ. ഈ യാത്രയിൽ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ദൈവത്തിൻ്റെ കൂടുതൽ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ്യം നമുക്ക് ധാരാളമായിട്ടുണ്ടാകട്ടെ. ഈ ബലിയർപ്പണത്തിൽ നമുക്ക് കൂടുതൽ അനുഗ്രഹമുണ്ടാകട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.